അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് എൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരു പ്രവാസിയുടെ കഥയാണ്. കാരണം അദ്ദേഹം പഴയ കാലത്ത് ലാഞ്ചിന് പോയിട്ട് അവിടെ ജോലിയെടുത്ത് കുവൈത്തിൽ 14 കൊല്ലം ജോലിയെടുത്ത് അദ്ദേഹം ഒരു വീടുണ്ടാക്കി. അതോടൊപ്പം തന്നെ 3 പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഓരോ സമയത്തും ആ വീടുണ്ടാക്കിയതിനൊക്കെ ഏകദേശം നല്ല പണം ചിലവാക്കിയിട്ടുള്ള ഒരു വീട് തന്നെയാണ് ആ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഓരോ പ്രാവശ്യവും എനിക്കൊന്ന് വീട്ടിൽ വന്ന് ആ എന്താ പറയുക അതിൻ്റെ ഹൗസ് വാമിങ്ങിന് ഒന്ന് വരണമെന്ന് മൂപ്പർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോഴൊക്കെ തന്നെ ഭാര്യ പറയും, നിങ്ങളിപ്പോൾ വന്നാൽ എന്തൊക്കെ ഇവിടെ ചിലവുകളുണ്ട്, അപ്പോൾ വീണ്ടും ഞാൻ യാത്രാ ചെലവും, കാര്യമായി വലിയൊരു ശമ്പളമുള്ള ജോലിയൊന്നുമല്ല ഉള്ളത്. സ്വാഭാവികമായിട്ടും ഒരു തട്ടിമുട്ടി പോകാവുന്ന ഒരു ഗൾഫുകാരൻ്റെ സാധാരണ ഒരു അവസ്ഥയിലുള്ള ജോലിയാണ്. അപ്പോൾ ഈ ഭാര്യ പറഞ്ഞു, എന്ത് നിങ്ങളിപ്പോൾ തന്നെ വന്നാൽ ഇവിടെ എന്താ നടക്കുക, ഒക്കെ കടത്തിലാവും, അതുകൊണ്ട് നിങ്ങൾ അവിടെ പിടിച്ചു നിൽക്കുക. സ്വാഭാവികമായിട്ടും ഇനി 3 കുട്ടികളാണല്ലോ വളരണത്, അപ്പോൾ അവരുടെ കല്യാണമൊക്കെ കഴിയണ്ടേ, അപ്പോൾ നിങ്ങളിങ്ങനെ വന്ന് തിരിച്ചു പോയി നോക്കും, അത് മാത്രം നടന്നാൽ മതിയോ നമ്മൾക്ക് എന്ന് പറയുന്ന ഒരു സ്ത്രീയായിരുന്നു ഈ ഭാര്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ആവട്ടെ, ആ എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ, അപ്പോൾ ഇത്ര ഇത്ര ഉറുപ്പിക വേണം മാസത്തിൽ ചെലവിന് എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം കൃത്യമായിട്ട് അയച്ചു കൊടുക്കും. അങ്ങനെ അയച്ചു കൊടുത്താൽ തന്നെ ഓരോ ആവശ്യങ്ങൾ ഉന്നയിച്ച്, മോൾക്ക് ഇന്നത് വേണം, മോളെ ഇന്ന രീതിയിൽ പഠിപ്പിക്കണം, മോളെ ഇന്ന ആശുപത്രിയിൽ കാണിക്കണം, ഇതിനൊക്കെ എക്സ്ട്രാ ചെലവുകളാണ് പിന്നെ വരുന്നത്. അത് നമുക്കറിയാം ഈ സ്വാഭാവികമായിട്ട് പ്രവാസികളുടെ അവസ്ഥ. അപ്പോൾ അങ്ങനെ ഓരോ ആവശ്യത്തിനും അവിടെ അമ്മായിൻ്റെ കുറ്റുപൂജയുണ്ട്, അതോടൊപ്പം തന്നെ ആങ്ങളയുടെ വേറെ പെണ്ണ് മോൻ്റെ കല്യാണമുണ്ട്, അതിന് ഒരു അരപ്പവൻ കൊടുക്കണം, ഏട്ടത്തിയുടെ മകളെ കെട്ടിക്കുന്നുണ്ട്, അതിന് ഒരു പവൻ കൊടുക്കണം. ഇങ്ങനെ ഓരോ സംഭവങ്ങൾ പറഞ്ഞ് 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 ഓരോ ബുദ്ധിമുട്ട് ഇയാൾക്ക് ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു ഈ ഭാര്യ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അടുത്ത കൊല്ലം നാട്ടിലേക്ക് പോകാം, ഇങ്ങനെ ഓരോ പ്രാവശ്യവും അയാൾ അടുത്ത കൊല്ലം പോവാം, എന്നാൽ അടുത്ത കൊല്ലം പോവാം എന്നിങ്ങനെ നിയത്ത് വെച്ച്, അത് ഓരോ പ്രവാസിയും ആ പ്രവാസി ഇവിടെ വന്നിട്ട് അനുഭവിച്ചിട്ടുള്ള, അവിടെ നിന്നിട്ടും അനുഭവിച്ചിട്ടുള്ള ആ പ്രവാസിയുടെ അനുഭവങ്ങൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹം ചോദിക്കുന്ന പണമൊക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കും. ആ ഇടക്കാണ് ആദ്യ മകളുടെ ഒരു വിവാഹം ശരിയായത്. അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഒരു കുടുംബത്തിൽ നിന്നാണ് വിവാഹം ഉറച്ചത്. അപ്പോൾ വീടിൻ്റെ കടബാധ്യതകളൊക്കെ ഇങ്ങനെ തീർന്ന് വരുന്നേയുള്ളൂ. അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ ഓരോ കുടുംബ പ്രശ്നങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങളും അതിനൊക്കെ പൈസ അയച്ചു കൊടുത്ത്, ഇപ്പോൾ ഉദാഹരണം മഹലിൽ ഒരു ഓഡിറ്റോറിയ നിർമ്മാണം വരെ ഈ സാധു ഒരു വലിയ സംഖ്യ അയച്ചു കൊടുത്തതായിട്ട് എനിക്കറിയാം. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ഇദ്ദേഹം ഇങ്ങനെ പൈസ അയച്ചു കൊടുക്കുമ്പോഴാണ് ഒന്ന് നിവർന്ന് നിൽക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് ആ മൂത്ത മകളുടെ കല്യാണം പെട്ടെന്ന് 18 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, അവൾ ഡിഗ്രി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് പഠിക്കുന്നുമുണ്ട്, നല്ല ഒരു കാര്യം വിവാഹമാണ് വന്നിരിക്കുന്നത് എന്ന് ഈ പ്രവാസിയുടെ ജ്യേഷ്ഠൻ തന്നെയാണ് പറയുന്നത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ഒന്നും ചിന്തിച്ചില്ല, ആ കല്യാണ കാര്യത്തിന് സമ്മതിച്ചു. പക്ഷേ നിങ്ങൾ പരമാവധി എൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കണം കേട്ടോ എന്നൊക്കെ സ്വാഭാവികമായിട്ടും ഈ പ്രവാസി ഭാര്യയോടും ഈ ജ്യേഷ്ഠനോടും ഒക്കെ വിളിച്ചു പറയുന്നുണ്ട്. കാരണം നിങ്ങൾ എനിക്കൊന്ന് വീട്ടിൽ ഞാനിപ്പോൾ 4-5 വർഷമായി വന്നിട്ട് എനിക്ക് വീടുമൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്, അത് എത്ര വലിയ ആഗ്രഹം തന്നെയല്ലേ എനിക്കും. പക്ഷേ അവിടെ നിൽക്കിനി എന്ന് ഏട്ടൻ പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ മോളെ കല്യാണമൊക്കെ ഉണ്ടല്ലോ, അത് കഴിയട്ടെ. അപ്പോഴാണ് ഭാര്യയെ വിളിച്ചിട്ട്, അങ്ങനെയാണ് ഭാര്യയെ വിളിച്ചിട്ട് അദ്ദേഹം അറിയിക്കുകയാണ് എന്താണ് ഇപ്പോൾ അവർ തീരുമാനിച്ചിട്ടുള്ളത്. അവർ സ്വാഭാവികമായിട്ടും 5 പവൻ മഹറാണോ എന്ന് പറഞ്ഞാൽ 50 പവൻ നമ്മൾ കൊടുക്കണം. അപ്പം മാത്രമല്ല ഇപ്പം സ്ത്രീധനം ഒന്നും വാങ്ങാൻ പറ്റൂല എന്ന നിലക്ക് അവർക്ക് 50 പവനുള്ള യോഗ്യതയല്ല ശരിക്കുള്ളത്. ശരിക്കും നമ്മളായതുകൊണ്ട് എന്തൊക്കെയാ അങ്ങനെയാണ് പറഞ്ഞത്, നമ്മളായതുകൊണ്ട് അവരൊരു 50 പവനിൽ തീരുകയാണ്. മാത്രമല്ല ഒരു 10 ലക്ഷമെങ്കിലും സ്ത്രീധനായിട്ട് കിട്ടും. അപ്പോൾ അവർ 75 പവൻ, അതാണ് സ്ത്രീധനം അവർ ചോദിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് അവർ നമ്മളോട് വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. 75 പവനെ ആകെ ചോദിക്കണുള്ളൂ. ആരാ പറയണത്? ഇവിടെ നിന്നുള്ള ഈ പ്രവാസിയുടെ ഭാര്യയുടെ ആങ്ങള, അതോടൊപ്പം തന്നെ സ്വന്തം ജ്യേഷ്ഠന്മാർ എല്ലാവരും കൂടെ കൂടിയിട്ട് പറയുന്നത് ഇത്രയും നല്ല ഒരു വിവാഹാന്വേഷണം അഥവാ ഒരു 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 കാര്യം നമ്മൾക്ക് കിട്ടൂല, നമ്മൾക്ക് അതിനൊന്നുള്ള യോഗ്യത ഉണ്ടോ? ഇത് എന്ത് വീടാണ്, എന്ത് സംവിധാനമാണ്, സൗകര്യങ്ങളാണ്, അവർക്ക് ഒരു 150 പവനൊക്കെ കിട്ടേണ്ടതാണ്. പിന്നെ കുട്ടീനെ അവർക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ അവരൊന്നും നോക്കിയില്ല. അതാണ് അവർ ഈ 75-ന് ഉറപ്പിക്കണത്. എന്തിനേറെ പറയണം, മൂപ്പര് അത് സമ്മതിച്ച്, നിക്കക്കള്ളിയില്ലാതെ ആ സമ്മതിച്ച് ആയിക്കോട്ടെ. ഇനിയിപ്പോൾ എല്ലാവരുടെയും ഭാര്യയുടെ കുടുംബവും സ്വന്തം കുടുംബവും ഒക്കെ ഒന്നിച്ച് അഭിപ്രായപ്പെട്ട സ്ഥിതിക്ക് എന്നാൽ അങ്ങനെ തന്നെ ആവട്ടെ എന്ന നിലക്ക് നല്ല രീതിയിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, നിശ്ചയം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ഉറപ്പിച്ചു. അങ്ങനെ കല്യാണ ദിവസം അപ്പോൾ മൂപ്പർക്കൊന്ന് നാട്ടിൽ വരണമെന്നുണ്ട്. ആദ്യത്തെ മകളെ കല്യാണമാണ്, വീടുണ്ടാക്കിയിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഈ മകളുടെ വിവാഹത്തോടു കൂടെ ഒന്ന് അതിന് നിക്കാഹ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യല്ലോ. ഈ പല പല ആഗ്രഹങ്ങളുമുണ്ട്. ഏകദേശം ഒപ്പിച്ച് ഈ 75 പവൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സ്വാഭാവികമായിട്ടും ഭാര്യ വിളിക്കണത്. ഈ വിവരം പറഞ്ഞ് ഞാൻ എന്നാ വരുന്നുണ്ട്, എനിക്ക് മോളെ കല്യാണമൊക്കെ കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ. ഉടനെ തന്നെ ഭാര്യ സ്വതസിദ്ധമായ രീതിയിൽ പറഞ്ഞു, നിങ്ങൾ എന്ത് വർത്താനാണ് പറഞ്ഞത്, നമ്മളെ പെരൻ്റെ കടം തന്നെ തീർന്നിട്ടില്ല. അപ്പോഴാണ് ഇപ്പോൾ ഈ 75 പവൻ്റെ ഈ ബാധ്യത, കല്യാണ ചെലവ് എത്ര പോരെ വേണോ, എത്ര പോരെ ചെലവുണ്ട്, ഒരു വലിയ സംഖ്യൻ്റെ ചെലവ്, നിങ്ങൾ അവിടെ തന്നെ നിൽക്കി. മാത്രമല്ല നിക്കാഹ് ചെയ്ത് കൊടുക്കുക, അപ്പം നിങ്ങൾ വേണമെന്നൊന്നുമില്ലല്ലോ, നിങ്ങളെ ഏട്ടന്മാരും അഞ്ചന്മാരും ഒക്കെ അവിടെ ഇല്ല, കാക്കാനെ കൊണ്ട് നമ്മൾക്ക് ചെയ്യിക്കുക. എന്തിനേറെ പറയണം, അദ്ദേഹത്തിൻ്റെ വരവ് വീണ്ടും ഈ കുടുംബങ്ങളും ഭാര്യയുടെ ഒക്കെ നിർദ്ദേശപ്രകാരം നീട്ടി. അങ്ങനെയാണ് പിന്നീട് രണ്ടാമത്തെ മകളുടെ വിവാഹത്തെക്കുറിച്ച് പിന്നീട് 2-3 കൊല്ലം കഴിഞ്ഞപ്പോൾ ചർച്ച വരുന്നത്. അപ്പോൾ പറഞ്ഞ് പെട്ടെന്ന് തന്നെ കല്യാണം ശരിയായിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഓൾക്കും കൊടുക്കണം ഏകദേശം ഒരു എന്താ ഈ മറ്റവർക്ക് കൊടുത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ അവൾക്ക് കൊടുത്തത് ഏതായാലും ഇവൾക്കും കൊടുക്കണമല്ലോ, അതിനേക്കായി കൂട്ടിയിട്ടാണ് ചോദിക്കണത്. ഇവിടെ എന്തായാലും നമ്മൾ എന്തായാലും ആ കൊടുത്തതിൽ ഒട്ടും കുറയാൻ പറ്റില്ല. മാത്രമല്ല മോൾക്ക് എന്താ വിചാരിക്കുക, കാരണം ഈ മറ്റവൾക്ക് 75 കൊടുത്തിട്ട് ഇവൾക്ക് ഒരു 80എങ്കിലും കൊടുക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഒരു 75എങ്കിലും കൊടുക്കേണ്ടി വരും. പക്ഷേ അവരൊന്നും ചോദിച്ചിട്ടില്ല. ഇവിടെ അവർ 10 പവൻ മാറ് കൊടുക്കുന്നതാണ് അവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ദല്ലാലി ബ്രോക്കർ വന്നിട്ട് പറഞ്ഞ് അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ, നിങ്ങളെ ഈ പെര അവരുടെ ഒരു പടിവാതിൽക്കൽക്കുള്ളൂ, ഒരു ചെറിയ മുറിയിൽക്കില്ല, അത്ര വലിയ കൊട്ടാര സമാനം. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ തോന്നി ഇത്ര വലിയ സമ്പന്നരെന്തിനാ പിന്നെ ഈ പാവങ്ങളത് ഈ പിടിച്ച് വലിച്ചു കൊണ്ടുപോകണം, അതൊന്നും അല്ല പ്രശ്നം. എന്തിനേറെ പറഞ്ഞ് 80 പവൻ ഉറപ്പിച്ച്, അത് തന്നെ സ്ത്രീധനല്ല, അത് ഇവരുടെ ഒരു വിട്ടുവീഴ്ചയായിരുന്നു. അവരുടെ ഈ ചെറുക്കൻ്റെ വീട്ടുകാരുടെ ഒരു സൗമനസ്യം പ്രകടിപ്പിച്ചിട്ട് വിട്ടുവീഴ്ച ചെയ്തിട്ട് പറഞ്ഞ്, എന്തായാലും നിങ്ങൾ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, ഞങ്ങൾക്കൊരു 150-200 പവനൊക്കെ കിട്ടും, സ്ത്രീധനം വേറെയും കിട്ടും, പറമ്പൊക്കെ വേറെ തന്നെ തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് വേണ്ട, നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ ഒരു 80 പവൻ നിങ്ങൾ തന്നാൽ മതി. സ്വാഭാവികമായിട്ടും അപ്പോൾ അങ്ങനെ ആ 80 പവന് ഉറപ്പിച്ച് നിശ്ചയമൊക്കെ നല്ല ആർഭാടമായി കഴിഞ്ഞ് അപ്പോഴും ഈ പ്രവാസിയുടെ മനസ്സിലൊരാഗ്രഹം എന്ത്, അള്ളാഹുവെ, ഞാൻ ഈ രണ്ടാമത്തെ കുട്ടിയുടെ നിക്കായെങ്കിലും എനിക്കൊന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇതിന് ഞാൻ വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഭാര്യയുടെ നിർദ്ദേശം വീണ്ടും ചെല്ലിയാണ്, നിങ്ങൾക്ക് എന്ത് ഭ്രാന്താണ് മനുഷ്യ പറ്റിയിരിക്കണത്, ഈ കാര്യം എങ്ങനെയെങ്കിലും നടന്നു പോട്ടെ, നല്ല ഒരു ടീമിനെയാണ് ഞമ്മൾക്ക് കിട്ടിയിരിക്കണത്. അപ്പോൾ അവർക്ക് ഈ 80 അവർ ചോദിച്ചിട്ടുള്ളൂ, നിങ്ങളവിടെ കുറച്ചും കൂടെ പിടിച്ച് നിൽക്കി, എന്നിട്ട് ഇനിയിപ്പോൾ എന്തെല്ലാം ബാധ്യത മറ്റേ മോളില്ല അതൊക്കെ ഇല്ല എന്ന് പറഞ്ഞ് എന്തിനേറെ പറയണോ, ആ വരവും തടഞ്ഞു. അങ്ങനെയാണ് പിന്നെ 1-2 കൊല്ലം കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ കുട്ടീൻ്റെ വിവാഹം ഉറപ്പിക്കുകയാണ്. അതാണ് ഇപ്പം ഞാൻ പറയുന്ന ക്ലൈമാക്സ്. ആ വിവാഹം ഉറപ്പിച്ച് അതും ഇതേപോലെ ഉള്ള സ്വർണ്ണാഭരണങ്ങളും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞ് അപ്പോൾ മൂപ്പർക്ക് മൂന്നാമത്തെ അവസാനത്തെ ലാസ്റ്റ് കുട്ടിയല്ലേ എന്ന നിലക്ക് ഇത് ഒടുക്കത്തെ കല്യാണമല്ലേ, ഭാര്യയോട് വിളിച്ച് പറഞ്ഞ് ഏട്ടനോടൊക്കെ വിളിച്ച് പറഞ്ഞ് എനിക്കിതിൽ കൂടണമെന്നുണ്ട്, 10-14 കൊല്ലമായില്ലേ ഞാൻ നാട്ടിലൊന്ന് വന്നിട്ട്. അപ്പോഴും ഈ ഭാര്യയോട് മറുപടി ഇതാണ്, നിങ്ങൾ ഏട്ടന്മാരൊക്കെ ഇവിടെ ഇല്ലേ, കൈ കൊടുക്കാനൊക്കെ ഇപ്പം അവർ മതിയല്ലോ നിക്കാഹ് ചെയ്യാൻ, നിങ്ങൾ അവിടെ പിടിച്ച് നിൽക്കി, ഈ കടങ്ങളൊക്കെ എന്നിട്ട് തീരട്ടെ, നിങ്ങൾ ഈ സ്വർണത്തിനും ഇതിനൊക്കെ ആവശ്യമായ പൈസ ഒക്കെ എങ്ങനെ ഒപ്പിച്ചയക്കി. എന്തിനേറെ പറയണോ, അയാൾ ഇതൊക്കെ റെഡിയാക്കി ഒപ്പിച്ച്. എന്തിനേറെ പറയും, ഈ പെണ്ണാണെന്നുണ്ടെങ്കിലോ പെണ്ണ് കുറേ ജഗലാണ്, അവൾ ഡാൻസിന് പഠിപ്പിക്കാൻ പറഞ്ഞയക്കണുണ്ട്. സ്വാഭാവികമായിട്ട് കുറച്ച് സമ്പത്തിന് ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞയച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴാണ് സ്വാഭാവികമായിട്ട് കല്യാണം എൻഗേജ്മെൻ്റ് ഒക്കെ നടന്നു. പിന്നീട് കല്യാണ തീയതി ഉറപ്പിച്ചു. കല്യാണ തലേന്ന് ഈ ഡാൻസ് മാസ്റ്ററോടൊപ്പം അങ്ങോട്ട് ഒളിച്ചോടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉടനെ തന്നെ ആ വിവരം ആണ് പിന്നീട് ഈ പ്രവാസിയെ അറിയിക്കേണ്ട ഗതികേടുണ്ടായത്. ഈ രണ്ട് വിവാഹത്തിലും വീടിൻ്റെ കുടിയിരിക്കലിലും ഒന്നും കൂടാത്ത മനുഷ്യന് മൂന്നാമത്തെ വിവാഹത്തിനെങ്കിലും ഒന്ന് വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവസാനം ഇത് സംഭവിച്ച് ഇതോടുകൂടെ ആകെ ബേജാറായി, പ്രശ്നമായി. ആകെ എന്തായിരിക്കും സംഭവിക്കുക? നാളെ നടക്കുന്ന കല്യാണമാണ്, ഇന്നാണ് പെണ്ണ് ഡാൻസ് മാസ്റ്ററൊപ്പം ഒളിച്ചു ചാടിയിരിക്കുന്നു. എന്തിനേറെ പണം ഓട്ടോമാറ്റിക്കായിട്ട് നിലയും വിളിയും ആകെ പ്രശ്നങ്ങൾ. ഉടനെ തന്നെ ഈ സാധുവിന് ഫോൺ വിളിക്കുന്നു, ഏട്ടന്മാർ എല്ലാവരും പാടെ കൂടി വിളിച്ച് ഉടനെ തന്നെ അദ്ദേഹം നാട്ടിലേക്ക് എത്തുകയാണ്. 2 കല്യാണത്തിനും വരണ്ട, 3 കല്യാണത്തിനും വരണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് അവസാനം വരേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ ഡാൻസ് മാസ്റ്ററോടൊപ്പമാണ് ഒളിച്ചോടിയിട്ടുള്ളത് എന്നറിയണത്. അങ്ങനെ ആ ഡാൻസ് മാസ്റ്ററുടെ ഇന്ന പ്രദേശത്ത് താമസിക്കുന്നു എന്നറിഞ്ഞിട്ട് എല്ലാവരും പാടെ മോളെ വിളിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ മോള് പറഞ്ഞു, ഇപ്പാ എനിക്കിപ്പോൾ യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങളൊന്ന് സ്വസ്ഥമായിട്ട് ജീവിക്കാനെങ്കിലും നിങ്ങളൊന്ന് അനുവദിക്കും ഞങ്ങളെ. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ സ്വസ്ഥമായിട്ടാണ് ഇവിടെ ജീവിക്കണത്. നിങ്ങൾ വെറുതെ പോലീസ് പരാതിയോ അതും ഇതും കൊടുക്കണം. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടം പോലെ പ്രായപൂർത്തി അയക്കണ്, അത് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാവുന്നതുമാണ്. നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ ഞങ്ങളെ തരയണ്ട എന്ന് പറഞ്ഞ് മടക്കി അയക്കുന്ന ഒരു ദുരിതപൂർണമായ അവസ്ഥ ഉണ്ടായത് ഇപ്പം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്ക് നന്ദി.